ഹായ്. കൊറോണയ്ക്ക് മുൻപ് മലയാള സിനിമയുടെ സകല റെക്കോർഡും mohanlal ഇന്റെ കയ്യിലായിരുന്നു. പക്ഷേ കൊറോണയ്ക്ക് ശേഷം mohanlal ഇന്റെ സിനിമകൾ തിയേറ്ററുകളിൽ നിരനിരയായി പൊട്ടുന്ന ഒരു കാഴ്ച, lalettan ന്റെ ഓരോ റെക്കോർഡുകളും മറ്റുള്ളവർ കൊണ്ടുപോകുന്ന കാഴ്ച, യുവതാരങ്ങൾ വന്ന് ഓരോ റെക്കോർഡുകളും എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ച. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു mohanlal ഇന്റെ കാലം കഴിഞ്ഞു, ഇനി പുതിയ ആൾക്കാർ മലയാള സിനിമ ഭരിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ mohanlal ഫാൻസ് ആ സമയത്ത് ഉറച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷം lalettan തൂക്കും, പോയ എല്ലാ റെക്കോർഡുകളും തിരിച്ചു പിടിക്കുമെന്ന്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കാൻ പോകുന്നു. ഇതുവരെ mohanlal ഇന്റെതായിട്ട് മൂന്ന് സിനിമകളാണ് ഈ വർഷം റിലീസ് ചെയ്തത്. എന്താണ് സംഭവിച്ചത്? lalettan ന്റെ മൂന്ന് സിനിമകളിൽ രണ്ട് സിനിമയും ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു. ഒരു സിനിമ എഴുപത്തി ആറ് കോടിയാണ് കളക്ഷനായി നേടിയെടുത്തത്. empuraan എന്ന സിനിമയാണ് ആദ്യം വന്നത്. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് വന്നതെങ്കിലും സിനിമ ആദ്യ ദിവസം തന്നെ സകല റെക്കോർഡും തൂക്കി. അതായത് ഫസ്റ്റ് ഡേ കളക്ഷൻ കേരളത്തിലും വേൾഡ് വൈഡ്. കേരളത്തിൽ പതിനാല് കോടിക്ക് മുകളിലാണ് സിനിമ ആദ്യ ദിവസം നേടിയെടുത്തത്. വേൾഡ് വൈഡായിട്ട് ആദ്യ ദിവസം അറുപത്തി ആറ് കോടിക്ക് മുകളിലും. അതായത് ഒരു മലയാള സിനിമ വലിയ വിജയമായി കഴിഞ്ഞാൽ കിട്ടുന്ന ഫൈനൽ കളക്ഷനാണ് empuraan എന്ന സിനിമ ആദ്യ ദിവസം തന്നെ നേടിയെടുത്തത്. വമ്പൻ കളക്ഷനാണ് ഓരോ ദിവസവും സിനിമയ്ക്ക് വന്നുകൊണ്ടിരുന്നത്. ഇരുന്നൂറ്റി അറുപത്തി ഏഴ് കോടിയാണ് സിനിമയുടെ ഫൈനൽ കളക്ഷനായിട്ട് വന്നത്. അതായത് മിക്സഡ് റെസ്പോൺസ് കിട്ടിയ ഒരു സിനിമയാണ് എന്നോർക്കണം. അതിനുശേഷം വന്നത് thudarum എന്ന സിനിമയാണ്. അതൊരു പാൻ ഇന്ത്യൻ സിനിമയൊന്നുമല്ല, സാധാരണ ഒരു മലയാള സിനിമ. മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചു. സിനിമയുടെ കളക്ഷനും അതുപോലെ മുന്നോട്ട് പോയി. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുക്കുന്ന ആദ്യ സിനിമയായിട്ട് അത് മാറി. ഇരുന്നൂറ്റി മുപ്പത്തിനാല് കോടിയാണ് അതിന്റെ ഫൈനൽ കളക്ഷൻ. അതായത് അത്രയും വലിയ ഹിറ്റായിരുന്നു ആ സിനിമ. അതിനുശേഷം വന്നത് ഹൃദയപൂർവ്വം എന്ന ഒരു കൊച്ചു സിനിമയാണ്. സത്യനന്ദിക്കാടാണ് ആ സിനിമ സംവിധാനം ചെയ്തത്. സത്യനന്ദിക്കാടിന്റെ ഏറ്റവും വലിയ വിജയ ചിത്രമായിട്ടത് മാറി. അതായത് അദ്ദേഹം ഡയറക്ട് ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായിട്ട് ആ സിനിമ മാറി. അതായത് മൂന്ന് സിനിമകളും അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു എന്നുള്ള റെക്കോർഡും lalettan ന്റെ പേരിൽ വന്നു. ഈ വർഷം പുറത്തിറങ്ങി വമ്പൻ വിജയമായ അഞ്ച് സിനിമകളിൽ മൂന്നും lalettan ന്റെ പേരിൽ lalettan കുറിച്ചു. lalettan തന്നെയാണ് മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരം. lalettan നെ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് മനസ്സിലാക്കി തരാൻ ഇതിൽ പരം മറ്റൊന്നും വേണ്ട. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് രാജകീയമായിരുന്നു. അദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടിയ ഓരോ വ്യക്തികൾക്കും മുന്നിൽ അദ്ദേഹം രാജാവിനെ പോലെ നിന്നു. അദ്ദേഹത്തിന്റെ ഓരോ വമ്പൻ വിജയങ്ങളും ഹേറ്റേഴ്സിന് വലിയ തിരിച്ചടിയാണ് കൊടുത്തത്. അമ്മാതിരി വിജയമാണ് lalettan ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാഴ്ചവെച്ചത്. ഇങ്ങനെ വേണം തിരിച്ചു വരാൻ. അതുപോലെ തന്നെ റീ റിലീസുകളും ഉണ്ടായിരുന്നു lalettan ന്. അതെല്ലാം വലിയ വിജയമാണ്. നമ്മൾ കണ്ടതാണ് രാവണപ്രഭുവിന്റെയും ചോട്ടാ മുംബൈയുടെയും എല്ലാം വിജയം. ഇനി വരാനിരിക്കുന്ന re release Run Baby Run എന്ന ജോഷി സംവിധാനം ചെയ്ത സിനിമയാണ്. ഡിസംബറിൽ അത് പുറത്തിറങ്ങും. അതിനുശേഷം lalettan ഉം ദിലീപും ഒന്നിക്കുന്ന ബബ്ബബ്ബ ഈ സിനിമയും വരാനുണ്ട്. അതും ഡിസംബറിലാണ്. lalettan ന്റെ തെലുങ്ക് സിനിമ വൃഷഭ അതും ഡിസംബറിൽ തന്നെയാണ് വരുന്നത്. എന്തായാലും കാത്തിരിക്കാം ഇനി lalettan ന്റെ സിനിമകൾക്കായിട്ട്. അടുത്ത വർഷവും lalettan ന്റെതായിട്ട് ഒരുപാട് വലിയ സിനിമകൾ വരുന്നുണ്ട്. അതായത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന സിനിമകൾ. എടുത്തു പറയേണ്ടത് dhrishyam three തന്നെയാണ്. ഉറപ്പിച്ചോളൂ, സകല റെക്കോർഡുകളും തൂക്കാനാണ് Drishyam ത്രീയുടെ വരവ്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി മാറും dhrishyam three എന്നതിൽ തർക്കമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.